ഗർഭാവസ്ഥയുടെ സാധ്യതകൾക്കായുള്ള തയ്യാറെടുപ്പിനായി സ്ത്രീയുടെ ശരീരം കടന്നു പോകുന്ന ഒന്നാണ് ആർത്തവചക്രം. ആദ്യ ആർത്തവത്തിന്റെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. കാരണം പെൺകുട്ടികളിൽ മാനസികമായും ശാരീരികമായും അതിനായി തയ്യാറെടുക്കുന്നതിനായി സഹായിക്കും. മിക്ക സ്ത്രീകളും 12-ഉം 13-നും ഇടയിലാണ് ആർത്തവം ആരംഭിക്കുന്നത്. എന്നാൽ ചിലരിൽ ആർത്തവം അല്പം നേരത്തെയോ വൈകിയോ ഉണ്ടാകുന്നത് സാധാരണമാണ്. ആദ്യ ആർത്തവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ചിലരിൽ അടിവസ്ത്രങ്ങളിൽ സ്പോട്ടിങ്ങോ വയറുവേദനയോ അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് ആർത്തവത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രം അനുഭവപ്പെടാറുണ്ട്. ആദ്യ ആർത്തവത്തിന് മാസങ്ങൾക്ക് മുൻപ് ചർമ്മത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെടാം. ചിലരിൽ മുഖക്കുരു ഉണ്ടാകാറുണ്ട്. എണ്ണമയമുള്ള പദാർത്ഥമായ സെബത്തിന്റെ ഉൽപ്പാദനം വർദ്ധിച്ചതാണ് ഇതിന് കാരണം. ഇത് ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ആദ്യ ആർത്തവം ഉണ്ടാകുന്നതിന് മുമ്പ് മാനസികാവസ്ഥയും ക്ഷീണവും അനുഭവപ്പെടാം. ഉത്കണ്ഠ, വിഷാദം, ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെടാം. പണ്ടുകാലത്ത് സ്ത്രീകൾ തുണിയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ രീതി മാറിയാണ് സാനിറ്ററി പാഡുകൾ വന്നത്. പുത്തൻ സാങ്കേതിക വിദ്യ വന്നതോടെ ആണ് പുതിയ മെൻസ്ട്രൽ കപ്പുകൾ കോളിളക്കം സൃഷ്ടിച്ചത്. ആർത്തവത്തിന് ഉപയോഗിക്കുന്ന അതിനൂതന സംവിധാനമാണ് നിലവിലുള്ള മെൻസ്ട്രൽ കപ്പുകൾ. കപ്പിന്റെ രൂപം പോലെ ഇരിക്കുന്നത് കാരണമാണ് ഇങ്ങനെ ഒരു പേര് തന്നെ വന്നത്. കപ്പിന്റെ രൂപത്തിലിരിക്കുന്ന ഇതിൽ ആർത്തവ രക്തം സംഭരിച്ചു കളയാൻ സാധിക്കും. സാനിറ്ററി പാഡുകളെക്കാൾ കൂടുതൽ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് ഇതൊരു മികച്ച ഓപ്ഷനായി പല പെൺകുട്ടികളും സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും ഭയം മൂലം കപ്പുകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പലർക്കും ഇതേക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുമുണ്ട്. മെൻസ്ട്രൽ കപ്പിലേക്ക് മാറുന്നതിന് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നുവെന്ന് ഗവേഷകരുടെ പുതിയ കണ്ടുപിടുത്തം സൂചിപ്പിക്കുന്നത്. കപ്പ് ഉപയോഗിക്കുന്നവരിൽ അണുബാധയ്ക്കുള്ള സാധ്യത കുറയുമെന്നാണ് പുതിയ പഠനം കണ്ടെത്തിയിരിക്കുന്നത്. കെനിയ ആസ്ഥാനമായുള്ള ഇല്ലിനോയ്സ് യൂണിവേഴ്സിറ്റി ചിക്കാഗോയിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയത്. പഠനത്തിന്റെ അവസാനം ആർത്തവ കപ്പുകളുള്ള പെൺകുട്ടികൾക്ക് വജൈനൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത 26% കുറവായിരുന്നു. കൂടാതെ ഒരു കപ്പ് ഉപയോഗിക്കാത്ത പെൺകുട്ടികളെക്കാൾ ഒപ്റ്റിമൽ യോനി മൈക്രോബയോം ഉണ്ടാകാനുള്ള സാധ്യത 37% കൂടുതലാണ്. ആർത്തവ സമയത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഇനി പറയുന്നത്. വിവിധ ആർത്തവ ഉൽപ്പന്നങ്ങളെ പറ്റി പഠിച്ച ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക. സുരക്ഷിതമായ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുക. സാനിറ്ററി പാഡിൽ നിന്നും മെൻസ്ട്രൽ കപ്പിലേക്ക് മാറാൻ ശ്രമിക്കുക. ചെലവ് കുറവും മറ്റ് ചർമ്മരോഗം ഉണ്ടാക്കാത്തതുമാണ് മെൻസ്ട്രൽ കപ്പുകൾ. പുനരുപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. സാനിറ്ററി പാഡുകളും മെൻസ്ട്രൽ കപ്പുകളും കൃത്യമായ ഇടവേളയിൽ മാറ്റിവെക്കണം. പോഷകാംശമുള്ള ആഹാരം കഴിക്കണം. വെള്ളം ധാരാളം കുടിക്കണം. ശാരീരിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതില്ല. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. ദിവസവും കുളിക്കണം. ജനനേന്ദ്രിയ ഭാഗം വൃത്തിയായി വെക്കാൻ ശ്രദ്ധിക്കണം. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. സാനിറ്ററി പാഡുകൾ ടോയ്ലറ്റ് പേപ്പറിൽ പൊതിഞ്ഞ് വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക. ശേഷം ശരിയായ രീതിയിൽ സംസ്കരിക്കുക. അശാസ്ത്രീയമായ രീതിയിൽ ആർത്തവത്തെ കൈകാര്യം ചെയ്താൽ പ്രത്യുൽപാദന അവയവങ്ങളിൽ അണുബാധയുണ്ടാകും. അണുബാധ ചിലപ്പോൾ വന്ധ്യതയിലേക്ക് നയിച്ചേക്കാം. വൃത്തിഹീനമായ സാനിറ്ററി പാഡുകളുടെ ഉപയോഗം കാരണം ജനനേന്ദ്രിയത്തിലെ ചർമ്മത്തിലും മറ്റ് ചൊറിച്ചിലും അണുബാധയും ഉണ്ടാകാം. മൂത്രസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാം. ആർത്തവ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാനിറ്ററി പാഡുകൾ കൃത്യമായ സമയത്ത് മാറ്റണം. ഒരുപാട് നേരം അവ ഉപയോഗിക്കരുത്. സിന്തറ്റിക് വസ്ത്രങ്ങൾ ഉപയോഗിക്കരുത്. സാനിറ്ററി പാഡുകളും മറ്റും ടോയ്ലറ്റിൽ ഇടരുത്. ആർത്തവത്തെ പറ്റിയുള്ള തെറ്റായ ധാരണകളിൽ വീഴരുത്.